Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടെറസിലെ നന ക്രമീകരിക്കാം എന്നുള്ളതാണ്. നമ്മൾ പല രീതിയിൽ തുള്ളി നനയെ പറ്റിയിട്ടും അതുപോലെ തന്നെ വിക്ക് ഇറിഗേഷനെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ തുള്ളി നനയാണെങ്കിലും ജസ്റ്റ് നമ്മൾ പൈപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം വരുന്ന രീതിയിലും അതുപോലെ വിക്ക് ഇറിഗേഷൻ നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മാനുവലായിട്ട്, അത് നമ്മൾ വന്ന് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതിൽ നിന്ന് മാറ്റി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിവിടെ ഇല്ലെങ്കിലും ഇതിന് നനവ് കിട്ടുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഒരു ഒന്ന് രണ്ട് ചെറിയ നിസ്സാരമായിട്ട് ഉള്ള സംഭവങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്താണ് വസ്തുക്കളെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my video. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഈ പൈപ്പ് വരുന്നതിൻ്റെ അവിടേക്ക് ഒരു ഡയഫ്രം പമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാണിച്ചാൽ കണ്ടോ, ഇതിനെയാണ് ഡയഫ്രം പമ്പ് എന്ന് പറയുന്നത്. ഇത് ഒരു ട്വൽവ് വാൾട്ട് ഡി സിയുടെ ഒരു ഡയഫ്രം പമ്പാണിത്. ഇതിന് എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ കിട്ടും. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ രണ്ട് മോട്ടറുള്ള ഇതിൻ്റെ അകത്ത് തന്നെ ഇത് സിംഗിൾ മോട്ടറാണ്. ഇതുപോലെ ഒരെണ്ണം കൂടി ഇതിൽ തന്നെയുള്ള ഡയഫ്രം പമ്പ്സ് അവൈലബിൾ ആണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്ക് വെള്ളത്തിൻ്റെ പ്രഷർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മോട്ടറാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം വരുന്ന നമ്മുടെ പൈപ്പ് കണക്ഷൻ ഉണ്ടല്ലോ, പൈപ്പ് കണക്ഷനിൽ ഇവിടെ നമ്മൾ ഫുൾ ടൈം ഈ പൈപ്പ് ഓപ്പൺ ആയിട്ട് ഇട്ടേക്കാണ്. അതിൽ നിന്നാണ് ഈ പൈപ്പിൽ കൂടെ നേരെ ഈ ഡയഫ്രം പമ്പിലേക്ക് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ കണക്ഷൻ കൊടുത്തിരിക്കുന്ന ഡയഫ്രം പമ്പിൽ നിന്ന് വരുന്ന ഔട്ട് ഔട്ട്പുട്ടാണ് നമ്മുടെ ഈ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ പച്ച പൈപ്പ് കാണുന്നുണ്ടല്ലോ, അത് ഞാൻ ആ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട് പോകുമ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് പ്രഷറിൽ നമ്മുടെ ഡ്രിപ്പിൻ്റെ ഇതിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇനി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞാനൊരു ടൈമറിനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഡയഫ്രം പമ്പിൻ്റെ പ്ലഗ്. ഇത് ഇതാണ് ടൈമർ.